Hi friends, welcome to Aifa's World Arch. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഒറ്റക്കാണ്, യുനിഷ്കല്ല. ഞാൻ പറഞ്ഞിരുന്നു ഈദിൻ്റെ ഡ്രസ്സ് കളക്ഷൻസൊക്കെ കാണിച്ചു തരാമെന്ന്. അപ്പോൾ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ എൻ്റെ ഡ്രസ്സ് കാണിച്ചു തരാം. ഐഫക്ക് കുറച്ച് ഡ്രസ്സ് ഉണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ആദ്യം തന്നെ എൻ്റെ തുടങ്ങാമെന്ന്. അപ്പോൾ ഇതാ ഇതാണ് എൻ്റെ ഡ്രസ്സ് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ട കളറാണ്. ഈ ഒരു കളറിൽ എനിക്ക് ഡ്രസ്സില്ല. അപ്പോൾ ഇതാ മുന്നിൽ ഇതാ ഇങ്ങനൊരു പാറ്റേൺ ആണ്, സ്ലീവൊക്കെ ഉണ്ട്. അതുപോലെ സൈഡ് ഓപ്പൺ ആണ് കണ്ടോ. അതുപോലെ പാൻറ്റ് ഓഫ് വൈറ്റിൽ ഒരു ഗോൾഡൻ ഷെയ്ഡിലാണ് പാൻറ്റ് വന്നത്. എനിക്കിഷ്ടപ്പെട്ട കളറാട്ടോ. ഈ കളറ് കണ്ടിട്ടാണ് ഞാൻ എടുത്തത്. അപ്പോൾ എൻ്റെ ഡ്രസ്സ് പലാസോ സെറ്റാണ്. അതിലേക്ക് ഞാൻ ഞാൻ പറഞ്ഞല്ലോ ഷാള് പ്രിൻ്റഡ് ആണ് ഞാൻ വാങ്ങിയത്. ഇതിലേക്ക് ഷാളില്ല, ഇതിങ്ങനെ സെറ്റാണ്. അപ്പോൾ ഷാള് ഞാൻ ഒരു എം ഫാബിൻ്റെ, ഇതിന് എം ഫാബ് എന്നല്ല ഇതിനെ പറയാട്ടോ, ഇതിന് ജി ഫാബ് എന്നാണ് പറയാം. ഇതാ ഈ ഒരു കളറിൽ ഞാൻ ഷാള് വാങ്ങിയത്. അപ്പോൾ എൻ്റെ ഡ്രസ്സിൻ്റെ സെറ്റ് ഇങ്ങനെയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ പെരുന്നാളിന് വീഡിയോസും ഫോട്ടോസൊക്കെ ഇടുന്നതാവും. അപ്പോൾ ഞാൻ അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാം കറക്റ്റിൽ. പിന്നെ ഞാൻ വാങ്ങിയത് വിചാരിച്ചാൽ ഒരു മാക്സിയാണ്. കാരണം നമ്മൾ രാവിലെ തന്നെ പെരുന്നാളിന് നമുക്ക് പണിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ രാവിലെ തന്നെ പുതിയത് നമ്മൾ മാറ്റില്ല. അപ്പോൾ പിന്നെ അപ്പോൾ മാറ്റാൻ വേണ്ടി ഞാനിതാ ഒരു മാക്സി വാങ്ങണത്. ഇതൊക്കെ ഒന്ന് ഷേപ്പ് അടിക്കാനും ഒക്കെ ശരിയാക്കാണ്ട് ഞാൻ ഈ വീഡിയോ എടുത്തതിന് ശേഷം ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതാ ഇതാട്ടോ മാക്സി. ഈ ഒരു കളറിലാണ് മാക്സി വാങ്ങിയത്. അതുപോലെ തന്നെ അതിലേക്ക് ഷാള് ഈ ഒരു കളറാണ് ഞാൻ വാങ്ങിയത്. ഇനി അതുപോലെ തന്നെ എൻ്റേത് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ പിന്നെ അവിടെ എനിക്ക് ഇഷ്ടപ്പെട്ട രണ്ട് മാസ്ക്, ഞാൻ മാസ്കൊക്കെ സാധാ നോർമലായിട്ടുള്ള മാസ്കാണ് യൂസ് ചെയ്യുക. ഇതുവരെ പ്രിൻറ്റഡ് മാസ്കൊന്നും ഞാൻ യൂസ് ചെയ്തില്ല. അപ്പോൾ ഞാൻ രണ്ട് മാസ്ക് ഞാനിതാ അടിപൊളിയായിട്ടുള്ള മാസ്കാട്ടോ ഞാൻ വാങ്ങിയത്. ഇങ്ങനെ ഒരു എംബ്രോയ്ഡറി വന്നിട്ടുള്ള മാസ്കാണ്, ഞാൻ കാണുന്നുണ്ടോ? അപ്പോൾ രണ്ട് മാസ്ക് ഞാൻ വാങ്ങിയത്. അപ്പോൾ എനിക്ക് ഞാൻ ഇത്രയേ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഇനി ഐഫൻ്റെതാണ് കുറേ കാണിക്കാനുള്ളത്. കാരണം ഐഫ കുറേ ഗിഫ്റ്റ് പോലെ എൻ്റെ ഉപ്പ തന്നതും എൻ്റെ ബ്രദർ തന്നതും പിന്നെ നമ്മൾ വാങ്ങിയതും ഒക്കെ കൂടി കുറേ ഡ്രസ്സ് ഐഫൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഓരോന്നോരോന്നായി കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇതാണ് ഐഫക്ക് എൻ്റെ ബ്രദർ എടുത്ത ഡ്രസ്സ്.
കഫ്താനി മോഡലാട്ടോ. അപ്പം അതിൻ്റേക്കുള്ള പാൻറ്റ് ഇതാ, ഒരു ലെഗിന പാൻറ്റാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഐഫൊക്കെ ഇങ്ങനെ ഒരു കഫ്താനി മോഡലിൽ അധികം ഇല്ല, ഒക്കെ ഒന്നെങ്കിൽ ഫ്രോക്കോ അല്ലെങ്കിൽ മിഡി അല്ലെങ്കിൽ പാൻറ്റ്സ് അങ്ങനെയാണ്. ഈ കഫ്താനി മോഡലിൽ മൂക്ക് ഇല്ല. അതാ ഇതാണ് ഐഫൻ്റെ ഒരു ഡ്രസ്സ് കേട്ടോ. ഇനി ഐഫക്ക് വേറൊരു ഡ്രസ്സ് എന്ന് പറയുകയാണെങ്കിൽ ഇത് നമ്മൾ അന്ന് പോയപ്പോൾ എടുത്തതാണ്. ഇതൊരു ബാബാ സൂട്ട് ഡ്രസ്സാണ്. ഇത് അത്യാവശ്യം ഒരു വലിപ്പമുണ്ട്, എന്നാലും ഞാൻ വൺ ഇയർ പറഞ്ഞപ്പോൾ തന്നെ വാങ്ങിയ ഡ്രസ്സാണിത്. ഇത് വൺ ഇയറിൻ്റെ വലിപ്പമൊക്കെ ആണെന്ന് അവർ പറഞ്ഞത്. ഇനി എന്താണെന്നറിയില്ല, ഞാൻ ഐഫമോക്ക് ഇട്ട് നോക്കിയിട്ടില്ല. അപ്പോൾ ഈ ഒരു ഡ്രസ്സാണ് നമ്മളന്ന് വാങ്ങിയത്. പിന്നെ അതിൻ്റെ കൂടെ വാങ്ങിയത് ഒരു രണ്ട് ഡ്രസ്സ് നോർമലായിട്ട് ഇടാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്നൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടി വാങ്ങിയൊരു ഡ്രസ്സുണ്ട്. ഇതാ ഇതാണ് ഒരു ഡ്രസ്സ് കണ്ടോ. ഇതിൻ്റെ പാൻറ് എന്ന് പറയുന്നത് ഒരു നേവി ബ്ലൂ പ്രിൻ്റഡായിട്ട് വരുന്ന പാൻറ്റാട്ടോ. ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ കളറിൽ നമുക്ക് അധികം ഡ്രസ്സൊന്നുമില്ല. പ്രാവശ്യം എടുത്തതൊക്കെ ഇല്ലാത്ത കളർ, അല്ലെങ്കിൽ ഞാൻ എടുത്ത കളർ തന്നെയാണ് ഞാൻ എടുത്ത് വരിക. പിന്നെ അതുപോലെ ഈ ഒരു യെല്ലോ പാൻറ്റിൽ ഒരു പ്രിൻ്റഡ് പാൻറ്റിൽ ഒരു ടോപ്പ്. ഇത് മോക്ക് അങ്ങനെ ഇല്ലാത്തൊരു കളറാട്ടോ. പിന്നെ ഞാൻ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഉപ്പ തന്ന ഡ്രസ്സും കൂടി ഞാൻ കാണിച്ചു തരാം അതിലേക്ക്. ഇപ്പോൾ ഈ ഒരു ഗ്രീൻ പാൻറ്റാണ്, അതിലേക്കൊരു വൈറ്റ് ടോപ്പാട്ടോ. ഇത് ഇന്നലെ ഞാൻ രാത്രി ഐഫമോക്ക് ഞാൻ ഇട്ട് കൊടുത്തിന് ഡ്രസ്സ്. അതിൻ്റെ പിക്ക് ഞാൻ കാണിച്ചത്. നല്ല വെറൈറ്റി ആയിട്ട് തന്നെ ഓളന്നെ നിന്നൊരു മോഡലാട്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ നിന്ന് തന്നിന്. അപ്പോൾ ദാ ഈ ഒരു ഡ്രസ്സിൻ്റെ പിക്ക് ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഈ ഒരു പാൻറ്റും ഈ ഒരു ബനിയനും കേട്ടോ. അപ്പം ഈ ഒരു ഡ്രസ്സ്. പിന്നെ ലാസ്റ്റ് ഒരു ഡ്രസ്സ് എന്ന് പറയാൻ ഇത് നമ്മൾ വാങ്ങിയ ഡ്രസ്സാണ്. ഇത് അതുപോലെ നോർമലായിട്ട് ഇടാൻ പറ്റിയ ഒരു പ്രിൻ്റഡ് പാൻറ്റും ഒരു പ്രിൻ്റഡ് ടോപ്പുമാണ്. എനിക്ക് നല്ല ഇഷ്ടമായിട്ട്. പക്ഷെ ഇത് കുറച്ച് മോക്ക് വലിപ്പമുണ്ട്, കാരണം ഇത് വൺ ഇയറിൻ്റെ തന്നെയാണ്. ഞാൻ ഇപ്പോൾ വൺ ഇയർ പറഞ്ഞിട്ടാണ് മോക്ക് വാങ്ങുക. മോക്കിപ്പോൾ പത്ത് മാസമായിട്ടുള്ളൂ. പക്ഷേ എങ്കിലും മോള് കുറച്ചൊരു തടി ഉണ്ടായതുകൊണ്ട് മോക്ക് ഞാൻ വൺ ഇയർ പറഞ്ഞിട്ട് തന്നെയാണ് വാങ്ങുക. എന്നാലേ മോളെ സൈസിനനുസരിച്ച് അത് പാകമാവുള്ളൂ. പക്ഷേ എങ്കിൽ ഇത് കുറച്ചൊരു വലിപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഈദിൻ്റെ ഡ്രസ്സ് കളക്ഷൻസ് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ ഈദിൻ്റെ വീഡിയോ അടിപൊളിയായിട്ട് തന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ആഡ് ചെയ്ത് നമ്മൾ യൂട്യൂബിലിടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നമ്മളെ ഇൻസ്റ്റഗ്രാം ഉണ്ട്, Aifa's world R J.
എന്നാണ് ആ അക്കൗണ്ടിൻ്റെ പേരും. അപ്പോൾ നമ്മളോട് ഒഫീഷ്യലായിട്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ മെസ്സേജ് അയച്ചാൽ മതി. അതിൻ്റെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്, ഇത്രയേ ഉള്ളൂ. അപ്പോൾ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you for watching.